നമസ്കാരം. BJP നേതാക്കൾക്ക് ഇതുവരെ തലയിൽ ബുദ്ധി ഉദിച്ചിട്ടില്ല എന്ന് പറയേണ്ട അവസ്ഥയിലാണ്. BJPയുടെ ഏറ്റവും വലിയ പരാജയമാണ് ഇതുപോലെയുള്ള നേതാക്കൾ. തലയ്ക്ക് സ്ഥിരതയില്ലാതെ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് സ്വന്തം പാർട്ടിയുടെ നിലവാരം കളയുന്നത് ഇതുപോലുള്ള നേതാക്കൾ തന്നെ. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വായിൽ നിന്നും വീഴുന്നതെല്ലാം BJPക്ക് എതിരെ എന്ന് മാത്രമല്ല, അതായിരിക്കും അവരെ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മാലിദ്വീപ് മന്ത്രിമാർ വിമർശിച്ച സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഈ വിഷയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം മലയാള സിനിമയിലെ ചില നടീനടന്മാർക്കും സാങ്കേതിക പ്രവർത്തകർക്കുമെതിരെയാണ്. ലക്ഷദ്വീപിലെ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്താൻ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പാട്ടേൽ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഉറഞ്ഞു തുള്ളിയ താരങ്ങളും സാംസ്കാരിക നായകന്മാരും മാലിദ്വീപ് സർക്കാർ ലക്ഷദ്വീപിനും ഇന്ത്യക്കുമെതിരെ അധിക്ഷേപങ്ങളുമായി ഇറങ്ങിത്തിരിച്ചപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവർക്കെല്ലാം ചൈനയുടെ മാസപ്പടി കിട്ടുന്നില്ലെന്ന് ആർക്കറിയാം. ഇതൊക്കെയാണ് സുരേന്ദ്രൻ ഫേസ്ബുക്കിലൂടെ പടച്ചുവിടുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ്, സണ്ണി വെയിൻ, സലീം കുമാർ, ഷെയ്ൻ നിഗം, ബാദുഷ, റിമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്, അൻസിബ തുടങ്ങി നിരവധി പേരുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് സുരേന്ദ്രന്റെ പ്രതികരണം. പ്രഫുൽ പട്ടേൽ ലക്ഷദ്വീപിൽ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്താനാണ് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത് എന്ന് സുരേന്ദ്രൻ പോസ്റ്റിൽ അവകാശപ്പെടുന്നുണ്ട്. ലക്ഷദ്വീപിന്റെ പൈതൃകം തകർക്കാൻ ശ്രമിക്കുകയും ദ്വീപിലെ ജനങ്ങളുടെ അവകാശത്തെ ഹനിക്കുകയും ചെയ്യുന്ന നടപടിയാണ് അന്ന് അഡ്മിനിസ്ട്രേറ്റർ പദവിയിലിരുന്ന് പ്രഫുൽ പട്ടേൽ ചെയ്തത്. ടൂറിസം വികസനത്തിന് എന്ന പേരിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ഇളവ് വരുത്തിയതും ബീഫ് നിരോധനവും തീരദേശ കുടിയൊഴിപ്പിക്കലും കുറ്റകൃത്യങ്ങൾ കുറവുള്ള ലക്ഷദ്വീപിൽ ഗുണ്ട ആക്ട് നടപ്പിലാക്കിയതുമടക്കം വ്യത്യസ്ത അജണ്ടയുമായി മുന്നിട്ടിറങ്ങിയ BJPയുടെ സംഘപരിവാറിന്റെ പൊന്നോമന പുത്രനാണ് പ്രഫുൽ. പ്രഫുൽ ചെയ്യുന്നതെല്ലാം സുരേന്ദ്രൻ ന്യായീകരിച്ചത് മതിയാകും. അതല്ലാണ്ട് അതെല്ലാവരും ഏറ്റുപിടിക്കേണ്ട ആവശ്യമില്ല. തൊട്ടടുത്ത സംസ്ഥാനമായ കേരളത്തിൽ ബീഫിന് നിരോധനമില്ല. പിന്നെ എന്തിനാണ് വളരെ ചെറിയ ജനസംഖ്യ കുറഞ്ഞ ഒരിടത്ത് ഇങ്ങനൊരു നീക്കം ആവിഷ്കരിക്കുന്നത്? ലക്ഷദ്വീപിലും കവരത്തിലും ആന്ത്രോത്തിലും ചെറിയ ജയിലുകളുണ്ട്. ഇവിടെ പോലും കുറ്റവാളികളില്ല. മറ്റു ദ്വീപുകളിലെ പോലീസ് സ്റ്റേഷനുകളോട് ചേർന്നും ചെറിയ തടവറകളുമുണ്ട്. അതിനിടെയാണ് 26 കോടി മുടക്കി കൂറ്റൻ ജയിൽ നിർമ്മാണത്തിനൊരുങ്ങി ടെൻഡർ വിളിക്കുന്നത്. ജനങ്ങൾക്ക് മേൽ പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കേണ്ട യാതൊരു കാര്യവും BJP സർക്കാരിനോ ഭരണകൂടത്തിനോ ഇല്ല. സാംസ്കാരിക പൈതൃകം നിലനിർത്താൻ ജനങ്ങൾക്കറിയാം. അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം ചോദിക്കാതെ ജനാധിപത്യ വിരുദ്ധമായ നടപടികൾക്കാണ് ജനങ്ങൾ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർത്തിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ സിനിമാ താരങ്ങളുടെ പുറകെയായി. ഇതൊക്കെയാണോ സുരേന്ദ്രൻ ഉദ്ദേശിച്ച ലക്ഷദ്വീപിലെ ജനങ്ങൾക്കുള്ള നന്മ പ്രവർത്തികൾ? അതോ കേന്ദ്രമന്ത്രിമാർക്ക് 3 കുട്ടികൾ വേണമെങ്കിലും ആവാം, എന്നാൽ ലക്ഷദ്വീപിൽ 2-ൽ കൂടുതൽ കുട്ടികൾ പഞ്ചായത്ത് അംഗങ്ങൾക്ക് പാടില്ല എന്ന പരിഷ്കരണമോ? ഇതൊക്കെയാണോ ലക്ഷദ്വീപിനെ സഹായിക്കുന്നത്? ജനാധിപത്യം എന്ന വാക്കിന്റെ അർത്ഥം പഠിച്ചു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. സ്വയമേ ചിന്തിക്കാനുള്ള ശേഷിയും BJP കൂട്ടങ്ങൾക്ക് നഷ്ടമായി കഴിഞ്ഞു. എന്നാൽ ഒന്ന് തിരിച്ചു ചോദിക്കട്ടെ, ഗുസ്തി താരങ്ങൾക്ക് ഐക്യദാർഢ്യം ഈ നടന്മാർ പ്രഖ്യാപിച്ചപ്പോൾ സുരേന്ദ്രൻ എവിടെയായിരുന്നു? വല്ല ചാണകക്കുഴിയിലോ പശുത്തൊഴുത്തിലോ ആയിരുന്നോ? ആ സമയത്തൊന്നും കാണാത്തത് കൊണ്ട് ചോദിക്കുന്നതാ. ചിലപ്പോൾ ബ്രിജ്ഭൂഷണിനെതിരായത് കൊണ്ടായിരിക്കും നാവിറങ്ങിപ്പോയത്. അതുകൊണ്ട് താൻ തന്റെ പണി നോക്കടോ, മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് നോക്കി നടക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. സ്വന്തം രാജ്യത്തെ ആളുകളുടെ അഭിപ്രായത്തിന് പുല്ല് വില കൊടുത്ത ആളാണ് സുരേന്ദ്രനും നേതാക്കളും. അപ്പോഴാണ് മറ്റൊരു ദ്വീപിൽ നിന്നുള്ള മന്ത്രിമാരുടെ അഭിപ്രായം ഇവരെ വ്രണപ്പെടുത്തിയത്. ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കും എതിരെ പറയുമ്പോൾ ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അഭിമാന പ്രശ്നമുണ്ടാകും. രാജ്യത്തിനകത്തെ ഭിന്നതകൾ പുറത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ സുരേന്ദ്രന്റെ വക ഈ പട്ടി ഷോയുടെയും ആവശ്യമില്ലാത്തതാണ്. എല്ലാവരും സുരേന്ദ്രൻ പറയുന്നത് പോലെ കേൾക്കാനും പ്രതികരിക്കാനും ഇരിക്കുന്നവരല്ല എന്ന ബോധം കൂടി ഉണ്ടാവണം. പ്രധാനമന്ത്രിക്കെതിരായ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ഇന്ത്യക്കാർ ബുക്ക് ചെയ്ത യാത്രകൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നത് ടൂറിസം മുഖ്യ വരുമാനമായ മാലിദ്വീപിന് കനത്ത പ്രഹരമായിട്ടുണ്ട്. മാലിദ്വീപിനെ ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗിൽ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരണമാണ് നിലവിലുള്ളത്. വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് ലക്ഷദ്വീപാണ്. ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023 മാലിദ്വീപ് സന്ദർശിച്ചവരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. കണക്കുകൾ ഏതാണ്ട് 2,09,098 പേർ.